Hai friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാങ്ങാ സീസണാണ്, അതുപോലെ തന്നെ ചക്കയുടെയൊക്കെ സീസൺ. അപ്പോൾ ഇതുകൊണ്ടുള്ള വിഭവങ്ങളാണ് വീടുകളിൽ കൂടുതലും ഉണ്ടാക്കാൻ ചാൻസ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാങ്ങാക്കറി അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് മാമ്പഴ പുളിശ്ശേരി. ആർക്കും അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാൻ ചാൻസില്ല. കാരണം ഈ ചില സീസണുകളിൽ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. അതിന് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഒരു ഇതും ഒന്ന് വേറെയാണ്. അതുപോലെ ചക്കയാണെങ്കിലും പിന്നെ പല സാധനങ്ങൾ നമ്മുടെ കഴിക്കുന്ന ചാമ്പയ്ക്ക, മാ അതൊക്കെ അച്ചാറിടുന്നതുമൊക്കെ അതേ സീസണിൽ മാത്രം കിട്ടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ മാമ്പഴം എന്നൊക്കെ പറയുന്നത് നല്ല മാമ്പഴം കിട്ടണമെങ്കിൽ അതിൻ്റെ സീസൺ എത്തണം, അല്ലെങ്കിൽ കടകളിൽ നിന്ന് മോശമായ സാധനങ്ങളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് എല്ലാവരും വാങ്ങി നല്ല രീതിയിൽ കഴിക്കാൻ നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടി ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന മാങ്ങയ്ക്ക് വേണ്ടി രണ്ട് ചുമന്നുള്ളി ചുമന്നുള്ളി ഇല്ലെങ്കിൽ സവാള അരിഞ്ഞത്, പിന്നെ മൂന്ന് പച്ചമുളക്, ഈ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ, അത്രയും തന്നെ വേണ്ട, അതിനുള്ളിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. സിമ്പിളായിട്ട് ഉച്ചയ്ക്ക് ഒഴിച്ചുമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുഞ്ഞു മാങ്ങയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കുഞ്ഞു കുഞ്ഞാ കിട്ടുന്നത്. വലിയ ഇപ്പം ഞാൻ എടുത്തത് മൂവാണ്ടൻ മാങ്ങയാണ്. വലിയ മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞു മാങ്ങയ്ക്ക് മാങ്ങയ്ക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇത് നമ്മൾ അടുപ്പിൽ വെന്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് തേ അരപ്പരയ്ക്കണം. അരപ്പരയ്ക്കാൻ വേണ്ടി തേങ്ങ, രണ്ട് വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, പിന്നെ കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് വേണം നമ്മൾ അരയ്ക്കാൻ. പിന്നെ ഉപ്പ് ഓപ്ഷണലാണ്. ഇപ്പം ഇടുന്നവർ ഇടുന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ടാൽ മതി. കാരണം ലാസ്റ്റ് പുളി ഇല്ലെങ്കിൽ, കറിക്ക് പുളി കുറവാണെങ്കിൽ നമ്മൾ തൈരൊഴിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തൈരൊഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് ലാസ്റ്റ് ഇടുന്നവർക്ക് ലാസ്റ്റ് ഇടാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഇടാം. പിന്നെ അരപ്പിട്ട് കറി വെന്ത് കഴിയുമ്പോഴത്തേനും കടുക് പൊട്ടിച്ചതിന് ശേഷം ആറി കറി ചൂടാറിയതിന് ശേഷം മാത്രമേ തൈരൊഴിക്കാവുള്ളൂ. അല്ലെങ്കിൽ ചൂട് അധികമായാലും കറി പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കടു ചിലവർ കടുക് പൊട്ടിക്കാറില്ല, കടുക് പൊട്ടിക്കുന്നവരുമുണ്ട്. കടുക് പൊട്ടിക്കുന്ന ടേസ്റ്റ് വളരെ കൂടുതൽ. കടുക് പൊട്ടിച്ച് വാങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം പച്ചത്തൈരൊഴിച്ച് കുറുക്കിയെടുത്ത് നമുക്ക് ഉപ്പിട്ട് പാകത്തിനാണോ എന്ന് നോക്കി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടമുള്ളൊരു വിഭവമാണിത്. തൈരൊഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉപ്പ് ആദ്യമേ ഇടാതെ ശ്രദ്ധിക്കണം. തൈരൊഴിക്കുന്നുണ്ടെങ്കിൽ ചിലതിന്.